സുനാമി ദുരന്തത്തിന്റെ 20-ാമത് വാർഷികമായ ഡിസംബർ 26-നാണ് കൊല്ലം കളക്ടറേറ്റിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നത്. വലിയ ദുരന്തം ഏറ്റുവാങ്ങിയ ആലപ്പാടിനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവഗണിക്കുകയാണെന്ന് ആരോപിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കൊല്ലം കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ടെട്രാപാഡ് കടൽഭിത്തി കെട്ടുന്നതിന് ബജറ്റിൽ 173 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതിന് ഭരണാനുമതി ലഭിച്ചു. എന്നാൽ ഇതിന് മുഖ്യമന്ത്രിയുടെ അനുമതി വേണ്ടതിനാൽ ഇപ്പോഴും ഈ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുകയാണ്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ശക്തമായ ഒരു തിരമാല ഇനി അടിച്ചാൽ ആലപ്പാട് പഞ്ചായത്ത് തന്നെ ലോക ഭൂപടത്തിൽ നിന്ന് മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാർ 173 കോടി രൂപയ്ക്ക് പ്രഖ്യാപിച്ച പാക്കേജ്, ആലപ്പാടിനെ ഹോട്ട്സ്പോട്ടാക്കി പ്രഖ്യാപിച്ച പാക്കേജ് അടിയന്തരമായി നടപ്പിലാക്കണം. അത് ഈ പറഞ്ഞതുപോലെ 4.5 കിലോമീറ്ററിനപ്പുറം 17 കിലോമീറ്ററിലും കൃത്യമായ ഒരു തീരസുരക്ഷ ഉണ്ടായിരിക്കണം. ആ സുരക്ഷ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു ബാധ്യതയാണ്. ജനങ്ങളോട് കൃത്യമായി മറുപടി പറയേണ്ടത് ഈ രണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്.
ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CR Mahesh MLA മാർച്ച് ഉദ്ഘാടനം ചെയ്യും.
പൊന്മന പഞ്ചായത്ത് ഭൂപടത്തിൽ നിന്ന് ഇല്ലാതായതുപോലെ ആലപ്പാട് പഞ്ചായത്തും ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകുമോ എന്ന ആശങ്കയിലാണ് ഇന്ന് അവിടെ ജനങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് ഇത് ജീവിക്കാൻ വേണ്ടിയുള്ള, മരിച്ച മണ്ണിൽ, ജനിച്ച മണ്ണിൽ മരിക്കുന്നതിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടിയുള്ള, അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇനി സമരം മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അല്പം കൂടി കടന്ന് അതിരൂക്ഷമായ നിലയിലേക്ക് ഒരു സമരവുമായി കൊല്ലം ജില്ലാ കളക്ടറേറ്റിലേക്ക് സമരവുമായി മുന്നോട്ട് പോകുന്നത്. 20-ാമത് സുനാമി വാർഷിക ദിനമായ ഡിസംബർ 26-ാം തീയതി കൊല്ലം ജില്ലാ കളക്ടറേറ്റിലേക്ക് ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാർച്ച് കരുനാഗപ്പള്ളിയുടെ MLA Shri CR Mahesh ഉദ്ഘാടനം ചെയ്യും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് BS Vinod, Alappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് U Ullas, Neelikulam Sadanandan, B Sreekumar, KM Naushad, Alappad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമ, മായ അഭിലാഷ്, അൻസാറെ മലബാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Ochira.